അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ. ടാറ്റ ടാറ്റ പറയടാ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. എവിടെ എങ്ങോട്ടാ ആദ്യം?
ഞാൻ വണ്ടിയുടെ ബോർഡ്
ആ, ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടേ ഇരിക്കുക. വെള്ളംകുളങ്ങര അല്ലേ? വെള്ളംകുളങ്ങര വള്ളവും ചുണ്ടൻ വള്ളം. എന്ത് ഇതാണ് വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളം. കൃഷിയില്ലേ? മോട്ടോർ ഉണ്ടാക്കി ആ ചാല് കണ്ടോ? ആ മോട്ടോർ ആണ്ടൊരു വള്ളം കാണുന്നുണ്ട്. ആണ്ടൊരു വള്ളം. ഇത് രസമുണ്ട് കാണാനല്ലേ? പിള്ളേർ ചൂണ്ടയിടുന്നു. ഹായ്. തേണ്ടി ഇത് മോട്ടോർ നിറയാന്ന് തോന്നുന്നു ആ കാണുന്നത് കണ്ടോ? പക്ഷെ വെള്ളം പറ്റിച്ചോണ്ടിരിക്കുവാ കണ്ടോ? അതാ ഇത്ര ഓളം. അതേത് വള്ളമാ? അതേത് വള്ളം? വിനായകനാ. ആ ഏതാന്നറിയത്തില്ല, നോക്കിയാലേ. ഇത് പുഞ്ചയാണ്, വെള്ളം പറ്റിച്ചോണ്ടിരിക്കുക മോട്ടോർ വെച്ച്. ഇതെല്ലാം സ്ഥലം. ഞാൻ ആ പിള്ളേർ ചൂണ്ടയിടുന്നിടത്തോട്ട് പോട്ടെ. ആ പിള്ളേർ രണ്ട് കാറേ വന്ന് ചൂണ്ട. അയ്യോ, എന്തൊരു വലിയ ചൂണ്ടയാണ്. താണ്ട് വലിച്ചെടുക്കുന്ന കണ്ടോ അവൻ.
അങ്ങനത്തെ ചൂണ്ടയാണ്.
ഇതിന് നടുക്കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ പുഞ്ച പിള്ളേർ നിന്നുകൊണ്ട് ചൂണ്ടയിടുന്നുണ്ട്. വലിയ ചൂണ്ട. ആ അതോട്ട് കൊത്തിയത്. അയ്യോ, ആ മരത്തേലുടക്കി. എല്ലാം കിട്ടിയോ? എല്ലാം കിട്ടിയോ? ആ, അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ കയറി. haripad വിയ്യൂരം റൂട്ട് അല്ലേ? ഇതാണ് ഞങ്ങളുടെ പള്ളിയുടെ ഹാള്, കാരിച്ച പള്ളി. ഞങ്ങളുടെ സ്വന്തം പള്ളി, കാരിച്ച പള്ളി.
ഇതാണ് വള്ളംകളി നടക്കുന്ന പായിപ്പാട് വള്ളംകളി നടക്കുന്ന പായിപ്പാട് ആറ്. പായിപ്പാട് ആറാണ്. വള്ളം കിടപ്പുണ്ട്, കൊച്ചു വള്ളം കിടപ്പുണ്ട്. ഏതാണ്ട് പേരതൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ആറ്റിലാണ് വള്ളംകളി നടക്കുന്നത്, പായിപ്പാട് വള്ളംകളി. ഇറങ്ങിയെടുത്തിട്ടോ. പായിപ്പാട്ടാറ്റി വള്ളം കിടപ്പുണ്ട്. ഇതാണ്, ഇവിടാണ് എല്ലാവരും വന്നിരിക്കുന്നത്, മെയിൻ ആൾക്കാർ. ഈ ആറിങ്ങനെ നീളത്തിൽ കിടക്കുക. ആ എടുത്ത് കിട്ടി, വേണ്ട വേണ്ട കിട്ടി. പായിപ്പാടൻ വള്ളം ദേ കിടക്കുന്നു, ചുണ്ടൻ വള്ളം. പിച്ചിങ് കിട്ടുന്നത്. രണ്ട് സൈഡിലും പിച്ചിങ് എടുക്കും ഈ വലിയ ആറിന്. അങ്ങ് വരെയുണ്ട്.